എന്ന് പറയുന്നത് this one. ഇതിന്റെ പേരെന്തേനു?
ആ.
എന്തൊരു മറ്റേ
ബില്ലെടുത്ത് നോക്കാം, ബില്ലെടുത്ത് നോക്കാം. ബില്ലെന്താ കിട്ടിയത്?
ചോക്കോ.
എന്നാ എങ്ങനെയുണ്ടെന്നല്ല ചോദിക്കാം.
ശുഭേ, നമ്മൾ കുറച്ച് ഡെസേർട്ട് ട്രൈ ഔട്ട് ചെയ്യാൻ പോയല്ലോ. ലീമ് പോവാം. പനി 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 വന്നാൽ ഡെസേർട്ട് കഴിക്കണമെന്നാണ് ഡോക്ടേഴ്സ് പറയില്ല. എനിക്കറിയില്ല, എനിക്കറിയാം. ഡെസേർട്ട് കഴിച്ച് പെട്ടെന്ന് പനിയും ജലദോഷം ചുമയൊക്കെ മാറുന്നു.
ഏ ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്നുള്ളത് ലീമിലാണ്. നമ്മുടെ പെരിന്തൽമണ്ണ ന്യൂലി ലോഞ്ച്ഡ് ആയിട്ടുള്ള ഒരു ലീം ബേക്കറിയിലാണുള്ളത്. സോ ലോട്ട് ഓഫ് എന്താ പറയുക, നമുക്ക് ഡെസേർട്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. So donuts, jalebi, laddu, gulab jam and variety of എന്താണ് സ്നാക്സ് ഉണ്ട് ഇവിടെ. ആൻഡ് പാക്കുകൾ, അതായത് അജ്മീർ പാക്ക്, ഗീ പാക്ക്, അങ്ങനെയൊക്കെ. പിന്നെ നമ്മളെ പേസ്ട്രീസ് അവൈലബിൾ ആണ്. ഓൾസോ കുക്കീസും അവൈലബിൾ ആട്ടോ. ഇവിടെ ബദാം കുക്കീസ്, പിസ്ത കുക്കീസ്, അങ്ങനെ അതിന്റെ കുറച്ച് വെറൈറ്റി ഓഫ് എന്താണ് കുക്കീസും ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് ഇവിടെ മെയിൻ എന്ന് പറയുന്നത് നമ്മൾ ഏത് വിചാരിക്കുന്ന എല്ലാ ഡെസേർട്സും ഇവിടെ അവൈലബിൾ ആണ്. ലൈക്ക് നമുക്ക് പേസ്ട്രീസിന്റെ ചെറിയ പീസസ്, ചോക്ലേറ്റ്സിന്റെയും pistachio, cheese cake, everything is available. And നമ്മളെല്ലാവരുടെയും favourite ആയിട്ടുള്ള cream bun and some variety of buns ഇവിടെ അവൈലബിൾ ആണ്. ഇവരുടെ ബ്രെഡും അതുപോലെ തന്നെ എന്താണ് സോ ഫേമസ് ആണ്. എനിവേ, നമ്മളിവിടെ വന്നിട്ട് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. ആൻഡ് നമ്മൾ നോർമലായിട്ട് കിട്ടുന്ന ചിപ്സ്, മിക്സർ, പിന്നെ വേറെ അങ്ങനെ എന്തൊക്കെ വറവുണ്ട്. എനിവേ, ഇവിടെയുള്ള സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്ത് കഴിക്കണമെങ്കിലും ഒരു ടെസ്റ്ററായിട്ട് അവർ എന്ത് ചെയ്യും, നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ തരും. അങ്ങനെ ഞാനും ഷെബി കുറേ ടെസ്റ്റർ കഴിച്ചതിന് ശേഷമാണ് കുറച്ച് സാധനം വാങ്ങിയത്. കുറേ ടെസ്റ്റർ എടുത്തിട്ട് കുറച്ച് സാധനം വാങ്ങി. അതാണ് നമ്മളൊരു പതിവ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ആക്ച്വലി സാധനം വാങ്ങാൻ വന്നല്ല, ടെസ്റ്റ് അടിക്കാൻ വന്ന. കുക്കീസൊക്കെ തരും കേട്ടോ അവർ. അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മൾ വീട്ടിലെത്തി.
നമ്മൾ ലീമിൽ കുറച്ച് സാധനങ്ങൾ, ഡെസേർട്ട്സ്, മെയിനായിട്ട് ഡെസേർട്ട്സും കുക്കീസും ഒക്കെയാണുള്ളത്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് this one. ഇതിന്റെ പേരെന്തേനു?
ആ.
എന്തൊരു മറ്റേ
ബില്ലെടുത്ത് നോക്കാം, ബില്ലെടുത്ത് നോക്കാം. ബില്ലെന്താ കിട്ടിയത്?
ചോക്കോ കക്കുവാലോ അങ്ങനെ എന്തൊരു സാധനമാണ്.
അക്വാലെ.
സോ ഇതിന്റെ ഉള്ളിൽ ചോക്ലേറ്റ് ആണ്. ഓ my God. So ഇതിനുള്ളിൽ ചോക്ലേറ്റ് എന്താണ്?
ചോക്ലേറ്റ് എന്താണ്?
ഇനി നല്ല ടേസ്റ്റ് ഉണ്ട്.
ലീമ പുതിയ തുടങ്ങിയ ബേക്കറിയാണ്. പക്ഷേ ഈ ഐറ്റം വലിയ കുഴപ്പമില്ല. ഉം.
അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതെന്തായിരുന്നു? മൈസൂർ പാക്ക്. ഇതിൽ മൈസൂർ പാക്കിനല്ലേ ഇത് ഇത് ബദാം, ഇത് ഇത് അജ്മി പാക്കാണ്, ഇത് ഗീ പാക്ക്, ഇത് ബദാം പാക്ക്.
ബദാം പാക്ക്, ഗീ പാക്ക്, അജ്മീർ പാക്ക്,
അത് മൂന്ന് ഫ്ലേവറാണ്. സോ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം which is better. ജലദോഷം വരും, നമ്മളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്യും. നമ്മൾ സാധാരണ നമുക്ക് പനി വരുമ്പോൾ നമ്മൾ കഞ്ഞിയാണ് കുടിക്കൽ. പക്ഷെ ഞാനൊക്കെ ആണെങ്കിൽ ബിരിയാണി ഡെസേർട്ടൊക്കെയാണ് കഴിക്കൽ. What about you? അപ്പോൾ ഇത് ഫസ്റ്റത്തത് ബദാമാണ്. Taste nice. അപ്പം നമ്മൾ നമ്മൾ ക്യാമറാമാൻ ഷെബിക്കൂടി കൊടുക്കണം, അല്ലെ പിന്നെ ലാസ്റ്റ് കഴിഞ്ഞാലോ. നെക്സ്റ്റ് പറയുന്നത് ഗീ ആണ്. സോ നെക്സ്റ്റ് ഗീ ആണ്. Ghee is perfect. Ghee ആണ് ടേസ്റ്റിൻ്റെ. And last one Ajmer പാക്കല്ലേ? ഇത് അജ്മീർ പാക്കാണ്. അജ്മീർ പാക്ക് ആക്ച്വലി പാൽപ്പേടൻ്റെ ഒരു ടേസ്റ്റാണ്, നത്തിങ് മോർ. എൻ്റെ ഫേവറേറ്റ് എനിക്കിഷ്ടമായത് ഗീ ആണ്. ഷെബിക്ക് ഇത് ഇഷ്ടമായി?
Ajmer pack.
Last വെച്ച അജ്മീർ പാക്കിന് ഇഷ്ടമായി.
Yes.
ഒരു ടേസ്റ്റിൻ്റെ ഇതിലുണ്ട് സാധനം, ഗീയാണ് ടേസ്റ്റ്.
നേരത്തെ പൊട്ടിച്ചു.
അപ്പോൾ ഇത് പിന്നെ ഇനി നെക്സ്റ്റ് പറയുന്നത് നമുക്കൊരു ക്യാരറ്റ് ഹൽവയും പിന്നെ അത് ടാപ്പിയോക്ക, നമ്മളെ കപ്പ അല്ലേ, കപ്പേൻ്റെ രണ്ട് ഹൽവയാണ്. ഇതൊക്കെ നമ്മളവിടുന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ആണ് എടുത്തത്. കാരണം അവിടെ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് വേണ്ടത് എന്ത് ചെയ്യാം, കഴിക്കാം. അവിടെ കുക്കീസൊക്കെ അങ്ങനെ തന്നെയാണ്. ഓക്കെ, സോ എനിക്ക് ക്യാരറ്റ് ഹൽവ നന്നായി ഇഷ്ടമായി. നമ്മളിതിന് മുന്നേ ഒരു ക്യാരറ്റ് ഹൽവ കഴിച്ചിട്ട് വീടിട്ടുണ്ട് പണ്ട് കുറേ മുന്നേ ഫർസീനെങ്ങാ.
മതിയോ?
മതിയോ?
ടാപ്പിയോക്ക എനിക്കൊന്നുകൂടി ടാപ്പിയോക്ക. കപ്പന്റെ ഹൽവ എനിക്കൊന്നുകൂടി ഇഷ്ടമായ. ഞാൻ അതൊന്ന് ടേസ്റ്റ് നോക്കിയപ്പോൾ എനിക്ക് ക്യാരറ്റ് ഒന്നും ഇഷ്ടം, but now I like tapioca. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കഴിച്ചു. ഷെബിക്ക് അത് ഇഷ്ടമായി?
ക്യാരറ്റ്.
ക്യാരറ്റ് ഇഷ്ടമായി. ഞാൻ പറയുന്നതിന്റെ ഓപ്പോസിറ്റ് തന്നെ പറയാമെന്ന് പഠിച്ചു വെച്ചിരിക്കുക. എനിവേ,
ക്യാരറ്റ് നല്ല രസം.
സോ ഗായ്സ്, ഇതൊക്കെയാണ് നമ്മൾ ലീവെന്ന് വാങ്ങിയത്. ആൻഡ് ഓരോരുത്തർ വേറെയും കുറേ ഡെസേർട്ട്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ പതിയെ പതിയെ ഒക്കെ ട്രൈ ഔട്ട് ചെയ്യും. പിന്നെ നല്ല കുക്കീസ്, നല്ല ബ്രെഡ്സ്. ബ്രെഡ്സൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ബട്ട് നമ്മൾ പയ്യെ പയ്യെ നമ്മൾ ടെസ്റ്റ് ചെയ്യും and we will give you feedback. Okay, bye.